Hi, good morning friends, ഞാൻ ആശാവിനി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിക്കാനാണ്. എന്താണെന്നല്ലേ, പുതിയ വേക്കൻസീസ് തന്നെ. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിങ്ങളെ അറിയിക്കാൻ. കാരണം നമ്മൾ എക്സാംസ് എഴുതിയെങ്കിൽ മാത്രമേ നമ്മൾ ലിസ്റ്റിൽ വരികയുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുകയുള്ളൂ. അങ്ങനെ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഡിഗ്രി ഇല്ലാത്തവർ അറിയേണ്ട വേക്കൻസിയാണിത്. തീർച്ചയായിട്ടും അറിയണം. വേക്കൻസിയുടെ പേരേതാണ്? Kerala bank office attendant എന്നുള്ള വേക്കൻസിയാണ്. Category number zero six five bar two zero two four. ഇതാണ് ഈ കാറ്റഗറി നമ്പറിലാണ് ഈ എക്സാം വിളിച്ചിരിക്കുന്നത്. മറന്നു പോകരുത്. Kerala Bank ആദ്യമായിട്ട് ഓഫീസ് അറ്റൻഡന്റ് വിളിക്കുകയാണ് അല്ലേ? ഇപ്പൊ കേരള ബാങ്കിന്റെ രൂപീകരണം പറഞ്ഞു, നമ്മൾ കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് നിയമനം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിയമനത്തിന് പ്രത്യേകതയുണ്ട്. Category number zero six five four two zero two four, ഗസറ്റിൽ nine four two zero two four, അതൊന്നും നോക്കണ്ട. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എന്താണ് യോഗ്യത? യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഡിഗ്രി പാസ്സാകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെ യോഗ്യതയുള്ള ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. അവിടെ നോക്കിക്കോളൂ, ഇവിടെ നൂറ്റി ഇരുപത്തിയഞ്ച് വേക്കൻസി ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്തേക്കുകയാണ്. പിന്നീട് വേക്കൻസികൾ എന്തായാലും വർഷം വരുമ്പം കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ബൾക്ക് വേക്കൻസിയാണ്, കണ്ട് അപേക്ഷിക്കുക. നോക്കിക്കോളൂ, പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ എന്താണ് നാൽപ്പത്തിനാല് അൻപത് രൂപ വരെയാണ് അതിൻ്റെ പേ സ്കെയിൽ റേഞ്ച് വരുന്നത്. ചില്ലറ പൈസയൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അത് നോക്കി തന്നെ പഠിക്കണം. പരീക്ഷ എന്ന് പറയുന്നത് ഈ പരീക്ഷ വെറുതെ കിട്ടത്തൊന്നുമില്ല. എന്താണ് സിലബസ് എന്ന് P S C already ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കേസിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കറിയാം എൽ ജി എസിന്റെ സിലബസ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. എൽ ജി എസിന്റെ വിവിധ പരീക്ഷകളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ കാറ്റഗറി നമ്പർ പരീക്ഷയുടെ വിശദമായ സിലബസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പൊതുവിജ്ഞാനത്തിൽ നിന്നും നാൽപ്പത് മാർക്ക്, പൊതുവിജ്ഞാനം ജി കെ പോർഷനിൽ നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, അടുത്തത് സയൻസിൽ നിന്നും പത്ത് മാർക്ക്, അടുത്തത് പൊതുജനാരോഗ്യത്തിൽ നിന്നും പത്ത് മാർക്ക്, അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും ഇരുപത് മാർക്ക്. ഇംഗ്ലീഷ് ഉണ്ടോ? ഇല്ല. പേടിക്കേണ്ട വിഷയങ്ങളൊന്നുമില്ല. എന്താ, നമുക്ക് മനുഷ്യന് മനസ്സിലാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സയൻസ്, പൊതുജനാരോഗ്യം ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കറണ്ട് അഫയേഴ്സ് സി സിയുടെ ബുക്കൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ ദിവസവും സി സിയുടെ ക്ലാസ് ഉണ്ട്, പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത്. ഈ സിലബസിൽ ഊന്നി ഈ പരീക്ഷ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാണ് പരീക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ്? പരീക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ദാ നോക്കൂ, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പി എസ് സിയുടെ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്.
ഏജ് നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും അല്ലേ? പേജ് റിലാക്സേഷനൊക്കെ നോക്കുക. അപേക്ഷിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങുക, അപേക്ഷിക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് പഠിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ നിങ്ങൾക്ക് സൊല്യൂഷൻ തരാം. ഈ എക്സാമിനെ ഫോക്കസ് ചെയ്ത് ഈ എക്സാമിൻ്റെ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ എൻറ്റയർ ക്ലാസ്സുകൾ സി സി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ എവിടെയും പോകണ്ട, വീട്ടിലിരുന്ന് നമ്മൾ പത്തിരുപത്തഞ്ചോളം അധ്യാപകർ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്ത് പഠിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ പ്രയാസമാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരും, എടോ കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പം ഇപ്പം ഇതിനിടയ്ക്ക് നടന്ന എന്താ പല പരീക്ഷകളുണ്ട്, university L G S, company board L G S, ഇങ്ങനെ പല പല പരീക്ഷകൾ നടക്കാറുണ്ട്. അതിൻ്റെയൊക്കെ കൃത്യമായ പാറ്റേൺസ് മനസ്സിലാക്കിയിട്ട് അവിടെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ ഒരു എൽ ജി എസ് ക്വസ്റ്റ്യൻ എന്തൊക്കെയായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ ചിലപ്പം പഠിക്കുന്നത് രാഷ്ട്രപതി ആര് എന്നൊരു വാക്ക് പഠിച്ചാൽ ചിലപ്പോൾ പി എസ് സി അതായിരിക്കത്തില്ല ചോദിക്കുന്നത്, എത്രാമത്തെ രാഷ്ട്രപതി. അല്ലെങ്കിൽ ഒരു പൊതുജനാരോഗ്യത്തിൽ ഒരു പദ്ധതി പഠിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പം അതിൻ്റെ പദ്ധതിയുടെ പേര് മാത്രം പഠിച്ചിട്ട് പോകും. പരീക്ഷയ്ക്ക് ഇച്ചിരി ഒരു ഒരു കുറച്ചുകൂടെ ഒരു ഡെപ്തിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം നമ്മളൊരു പദ്ധതി പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഈ പരീക്ഷയ്ക്ക് എന്ത് ചോദിക്കും എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഓഫീസ് അറ്റൻഡന്റിന് വേണ്ടി പ്രത്യേക ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ ഈ എക്സാമിനെ പറ്റി അറിയാനും ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ താഴെ ലിങ്കിൽ ഒരു ലിങ്ക് കൊടുത്തിരിക്കാം. അതിന് ആ ലിങ്കിൽ ഫ്രീ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു വെബിനാർ നടത്തുന്നുണ്ട്, അതായത് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യണം. ക്ലാസ്സിൽ നമുക്ക് പഠിച്ചു തുടങ്ങാനുള്ള സമയമായി. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കാം. ലിങ്കിൽ ജോയിൻ ചെയ്യൂ, ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി.